ചെങ്ങന്നൂർ താലൂക്കിലെ ആലാ പഞ്ചായത്തിൽ ആലാ സർവീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് നടക്കും. സർവീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നിക്ഷേപക കൂട്ടായ്മ പ്രതിനിധികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും.
രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ ആലാ പഞ്ചായത്തിലെ സർവീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നിക്ഷേപകരാണ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നത്. ഇതൊരു ചരിത്ര സംഭവമായി മാറുകയാണ്. വർഷങ്ങളായി വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ഭരണസമിതിയായിരുന്നു സൊസൈറ്റിയുടെ ചുക്കാൻ പിടിച്ചിരുന്നത്. ഇന്ന് ഏത് നിമിഷവും അടച്ചുപൂട്ടാവുന്ന സ്ഥിതിയിലായിരിക്കുകയാണ്. കൃത്രിമ രേഖകൾ ചമച്ച് ലോൺ തട്ടിപ്പ്, സ്വജനപക്ഷപാതം തുടങ്ങി നിരവധി ക്രമക്കേടുകൾ വർഷങ്ങളായി നടന്നുവരുന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളതെന്നും നിക്ഷേപക കൂട്ടായ്മ ആരോപിച്ചു. ഇതിനെതിരെ വ്യക്തമായ പദ്ധതികളോടെയാണ് നിക്ഷേപക കൂട്ടായ്മ മത്സര രംഗത്ത് ഇറങ്ങുന്നത്.
ഞങ്ങൾ ആല ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്നാം നമ്പർ സഹകരണ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതാണ്ട് പത്ത് നാൽപ്പത്തിയേഴ് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബാങ്ക് ഏതാണ്ട് അടച്ചുപൂട്ടൽ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് കരകയറ്റാൻ വേണ്ടിയിട്ട് നിക്ഷേപകരായിട്ടുള്ള ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി രണ്ട് പേരുടെ ഒരു കൂട്ടായ്മയാണ് ഞങ്ങൾ. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു ഒരു മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. കാരണം നമ്മുടെ നിക്ഷേപമാണ്, സർക്കാരിന്റെ ഒരു പൈസ പോലും ഈ ബാങ്കിലില്ല. നിക്ഷേപകരുടെ പണം കൊണ്ടാണ് ലോണുകളും മറ്റ് പ്രവർത്തനങ്ങളും നടത്തുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മളുടെ പ്രതിനിധികൾ പ്രാതിനിധ്യം ഈ ഭരണസമിതിയിൽ ഉണ്ടായേ പറ്റത്തുള്ളൂ.
പുതിയ നിക്ഷേപങ്ങൾ കണ്ടെത്തുക, നാട്ടുകാരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കൃഷി, ചെറുകിട വ്യവസായ യൂണിറ്റുകൾ, വളം, കൺസ്യൂമർ ഡിപ്പോ ശക്തിപ്പെടുത്തുക, ഇന്നേവരെയുള്ള സൊസൈറ്റിയുടെ കണക്കുകൾ കൃത്യമാക്കുക തുടങ്ങി വിവിധ പ്രോജക്റ്റുകൾ മുന്നിലുണ്ട്. ഏതാണ്ട് പൂർണ്ണമായും തകർന്നു നിൽക്കുന്ന ആലാ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ നിക്ഷേപ കൂട്ടായ്മയ്ക്ക് മാത്രമേ രക്ഷിക്കുവാൻ കഴിയുള്ളൂ എന്ന് പ്രതിനിധികൾ അറിയിച്ചു. രക്ഷാധികാരി K G Sivasankarapillai, president P D Vasudevan, secretary Yohannan John, members Prasannan M M, Aji Poothrayil തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.